ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിലൊക്കെ ഇറക്കാൻ കഴിയുന്ന മൂന്ന് അടിപൊളി രണ്ടായിരത്തി പതിനാറ് മോഡൽ വാഹനങ്ങൾ കേട്ടോ. ജി ഫോർ വേരിയൻറ്റിൽ വരുന്ന വാഹനങ്ങളാണ്. അത്യാവശ്യം കിലോമീറ്റർ ഒക്കെ ഓടിക്കണമെങ്കിലും മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. ഏതൊരു വാഹനത്തിനും മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനമാണ്. ഒരു വൺ ലാക്കൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിലേ ഈ മൂന്ന് വാഹനങ്ങളും നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കേട്ടോ. കർണാടകയിൽ ടാക്സി ഓടിയ വാഹനമായിരുന്നു, ഇപ്പോൾ കേരളത്തിലേക്ക് നമ്പർ ആക്കിയിട്ടുണ്ട് മൂന്ന് വാഹനങ്ങളും. മൂന്ന് വാഹനങ്ങളും സിംഗിൾ ഓൺഷിപ്പ് കിടക്കുന്ന വാഹനങ്ങളാണ്. മൂന്ന് വാഹനത്തിനും ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. സെവൻ സീറ്റ് വാഹനങ്ങളാണ് ഈ മൂന്ന് വാഹനങ്ങളും വരുന്നത് കേട്ടോ. ഈ മൂന്ന് വാഹനങ്ങളും ഇന്റർകൂളർ എഞ്ചിനിൽ വരുന്ന വാഹനങ്ങളാണ്. അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരു പതിനാല് കിലോമീറ്ററൊക്കെ മൈലേജും കിട്ടും കേട്ടോ. ഈ ഒരു ടൈപ്പിൽ ഇന്നോവ ലാസ്റ്റ് ഇറങ്ങിയ മോഡലാണ്, രണ്ടായിരത്തി പതിനാറ് മോഡലാണ് ഈ മൂന്ന് വാഹനങ്ങൾ വരുന്നത് കേട്ടോ. ഫ്രണ്ട് ഗ്ലാസ് എല്ലാ വാഹനത്തിനും റീപ്ലേസ് ഉണ്ട്. ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഏതൊരു വാഹനത്തിനും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. കിലോമീറ്റർ ഓടിയുള്ളത് ഈ വാഹനത്തുമ്പോൾ കാണിക്കുന്നത് രണ്ട് ലക്ഷത്തി മൂവായിരം കിലോമീറ്ററാണ്. അതേപോലെ ഈ ഒരു വാഹനം രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം കിലോമീറ്ററാണ് കാണിക്കുന്നത്. ഈ ഒരു വാഹനം രണ്ട് ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്ററാണ് കാണിക്കുന്നത്. ടൊയോട്ടനെ സംബന്ധിച്ചിടത്തോളം കിലോമീറ്റർ പ്രശ്നമല്ല. എഞ്ചിൻ ഭാഗമൊക്കെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും. ഫ്ലഡ് ഇല്ലാന്നല്ലേ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയും. മെക്കാനിക്കൽ സൈഡൊക്കെ നിങ്ങൾ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തിട്ട് മേജർ എന്ത് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷനും ഈ മൂന്ന് വാഹനത്തിന് തരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഒരു ഓഫർ പ്രൈസ് തന്നെ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപക്ക് ആൻഡ്രോയിഡ് സിസ്റ്റോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഫോഗ് ലാമ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, ഓൾറെഡി ഇപ്പോൾ ഫോഗ് ലാമ്പില്ല, ആൻഡ്രോയിഡ് സിസ്റ്റോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് ആൻഡ്രോയിഡ് സിസ്റ്റം ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പക്ക കണ്ടീഷൻ ആക്കിയിട്ട് നിങ്ങൾക്ക് തരാൻ കഴിയും കേട്ടോ. അപ്പോൾ ഈ മൂന്ന് വാഹനത്തിനും അത്യാവശ്യം ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നെ അത്യാവശ്യം മൈൻറ്റെയിൻ ചെയ്ത വാഹനത്തിന്റെ ബോഡി ലൈനപ്പും കാര്യങ്ങളൊക്കെ ഈ മൂന്ന് വാഹനങ്ങളും പക്കയാണ്. ഓവർ ഡെൻറ്റിങ് വർക്ക് കാര്യങ്ങളൊന്നും ഈ വാഹനത്തുമില്ലായിരുന്നു. ഇതൊക്കെ കമ്പനി ഇറങ്ങുമ്പോൾ ഹെഡ്ലൈറ്റ് ആണ് കേട്ടോ. കമ്പനി ഇറങ്ങുമ്പോൾ ഒറിജിനൽ ഹെഡ്ലൈറ്റ് ആണ് വരുന്നത്. ഈ ബമ്പർ മാത്രമേ ചേഞ്ചിങ് മാത്രമേ വരുത്തിയിട്ടുള്ളൂ. ചെറിയ സ്ക്രാച്ചസിൻ്റെ പേരിലാണ് ബമ്പർ ചേഞ്ച് ചെയ്തിട്ടുള്ളത്. വേറെ ഡെൻറ്റിങ് വർക്ക് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് മൂന്നിനും ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. ഇന്റർകൂളർ എഞ്ചിൻ ആയതുകൊണ്ട് ഒരു പതിനാല് കിലോമീറ്റർ എന്തായാലും മൈലേജും കിട്ടുന്ന വാഹനമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും ഓരോന്നിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഈ ഒരു വീഡിയോ തന്നെ നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ആവശ്യക്കാരെന്തായാലും ഫുൾ വീഡിയോ കണ്ട് മാത്രം വിളിക്കുക. മൂന്ന് വാഹനങ്ങളും ഒരേ മോഡലാണ് വരുന്നത്. മൂന്ന് വാഹനങ്ങളും ഒരേ കണ്ടീഷനിലാണ് വരുന്നത് കേട്ടോ. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യങ്ങളൊന്നും ഏത് വാഹനത്തും വരില്ല. ഈ സെൻറ്ററിൽ കാണുന്ന ബ്ലാക്ക് ഗ്രില്ലടിച്ച വാഹനത്തിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് ഓൺലി റീപ്ലേസ് ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ള വാഹനങ്ങൾ ഈ ഒരു ക്വാർട്ടർ ഗ്ലാസ് ഒന്നിന് റീപ്ലേസ് ഉണ്ട്. അതേപോലെ ഒരു ഡോർ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. അങ്ങനെ റീപ്ലേസ്മെൻറ്റ് ചെറിയ ചെറിയ റീപ്ലേസ്മെൻറ്റ് മാത്രമേ വാഹനത്തിനുള്ളൂ. ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ മൂന്ന് വാഹനത്തിനില്ല എന്നില്ല നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് മോഡൽ ഒരു മൂന്നാം മാസം വരുന്ന വാഹനങ്ങളാണ് ഈ മൂന്ന് വാഹനങ്ങൾ കേട്ടോ. അപ്പോൾ ഈ വാഹനത്തിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ, ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നാലും ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം നാല് ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ഈ മൂന്ന് വാഹനങ്ങൾ നമുക്ക് പാർക്കാൻ സൈഡിൽ വാഹനങ്ങളാണെങ്കിലും നിങ്ങൾ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്താലും നിങ്ങൾക്ക് എന്ത് മേജർ ഇഷ്യൂ ഉണ്ടെങ്കിലും നമുക്ക് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ നമ്മൾ തരുന്നുണ്ട്. നിങ്ങൾക്കൊരു ചെക്കിംഗ് വാറണ്ടി ഉണ്ടാവും. നിങ്ങൾ കൊണ്ടുപോയിട്ട് ഒരു ചെക്കിംഗ് വാറണ്ടി നമ്മൾ തരുന്നതാണ്. അപ്പോൾ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഓരോ വാഹനത്തിൻ്റെയും ഫുള്ള് ഡീറ്റെയിൽ ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വാഹനത്തിന് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഡോർ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. അതേപോലെ ഡിക്ക് ക്വാർട്ടർ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റ് വെച്ചാൽ ഫ്രണ്ട് ഗ്ലാസ്, അതേപോലെ ഈ ഒരു ഡോർ ഗ്ലാസ്, ഈ ഒരു ക്വാർട്ടർ പാനലിൻ്റെ ഗ്ലാസ് മാത്രമേ റീപ്ലേസ് ഉള്ളൂ. വേറെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ ഒരു സൈഡ് ഭാഗത്തും ഫ്രണ്ടേജ് ഭാഗത്തൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. ബോഡി ലൈനപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്കയാണ് കേട്ടോ. പിന്നെ ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഗ്രില്ല് കാര്യങ്ങളൊക്കെ നമ്മളൊരു വൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് ക്രോം ഇതിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡ് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയിലും ലൈനപ്പും കാര്യങ്ങളൊക്കെ പക്കയാണ് കേട്ടോ. ഈ സൈഡ് ഭാഗങ്ങളൊക്കെ പക്കയാണ്. ടയർ ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം നാല് ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ. രണ്ടായിരത്തി പതിനാറ് മോഡലായതുകൊണ്ട് ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്. ഡാഷ്ബോർഡിൻ്റെ കളർ ചേഞ്ചിങ് വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഡാഷ്ബോർഡൊക്കെ കളർ ചേഞ്ച് വരുന്നുണ്ട്. ഒരു കോഫി ബ്ലാക്ക് ടച്ചിലാണ് ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. അതേപോലെ ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ നല്ല ബ്രാൻഡ് ഫ്ലോർ മാറ്റ് തന്നെ ചെയ്തിട്ടുള്ളത്. കമ്പനിയിൽ നിന്ന് ചെയ്യുന്ന ഒരു ഫ്ലോർ മാറ്റാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും നിലവിൽ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. അതേപോലെ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും ഡീഫോഗർ, ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ ബമ്പർ സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ ഈ മൂന്ന് വാഹനത്തിനും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയിലെ ഓൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളും നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല നല്ല ഹൈ ക്വാളിറ്റി തന്നെ പറയട്ടോ. വൈറ്റിൽ ഇനി എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വേണ്ടവർക്ക് നമുക്ക് പ്രൊജക്ടർ, ഹെഡ് ലാമ്പ് കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ ചെയ്ത് കൊടുക്കാൻ കഴിയും കേട്ടോ. ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത് ഏകദേശമൊക്കെ കമ്പനി പെയിൻറ്റ് വരുന്ന വാഹനം കേട്ടോ. ചെറിയ ചെറിയ ടച്ചിങ് മാത്രമേ ഈ വാഹനത്തുമ്പോൾ ചെയ്തിട്ടുള്ളൂ. ഈ ഒരു ക്വാർട്ടർ പാനലിൻ്റെ ഗ്ലാസ് മാറിയിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു വട്ടം പറഞ്ഞു കഴിഞ്ഞാണ്. അതേപോലെ ഈ ലൈനപ്പും കാര്യങ്ങളൊക്കെ പക്കയാണ് കേട്ടോ. ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ മൂന്ന് വണ്ടി നല്ല ഹൈ ക്വാളിറ്റി എന്ന് തന്നെ പറയാം. ഇൻറ്റീരിയർ ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ എൻജിൻ ഭാഗത്തേക്ക് നോക്കുമ്പോഴേ അപ്രോണിൻ്റെ സൈഡ്, എൻജിൻ സൈഡ് ഭാഗങ്ങളൊക്കെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും ഇല്ലാന്നില്ല, നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. അപ്രോണിൻ്റെ സൈഡോ ഈ ഭാഗത്ത് എവിടെയും തട്ടുമുട്ടില്ല എന്നല്ല നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് സൈഡ് പെയിൻറ്റ് ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്. ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. അതിൽ കറ പിടിച്ചിട്ട് അങ്ങനെ ടച്ചപ്പ് ചെയ്താണ് കേട്ടോ. ബാറ്ററി കാര്യങ്ങളൊക്കെ പുതിയതാണ്. ഇൻ്റർകൂളർ എഞ്ചിനാണ്. ഓയിൽ ലീക്ക് കാര്യങ്ങൾ അതൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. നിങ്ങൾ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തിട്ട് മേജർ എന്ത് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യലെ ഓപ്ഷനൊക്കെ നമ്മൾ ഈ വാഹനത്തിനൊക്കെ തരുന്നുണ്ട്. അതേപോലെ ഫ്രണ്ട് ഗ്രില്ല് ബ്ലാക്ക് ചെയ്ത വാഹനം, ഫ്രണ്ട് ഗ്ലാസ് ഓൺലി റീപ്ലേസ് ഉള്ളൂ കേട്ടോ. വേറെ ഒരു റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിനുമല്ല. ഫ്രണ്ടേജൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. ബ്ലാക്കിൽ പിയാനോ ബ്ലാക്കിലാണ് ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഹെഡ്ലൈറ്റ് നമ്മൾ മാറിയതാണ്, ചെറിയൊരു മങ്ങലുണ്ടായിട്ട് മാറിയതാണ് കേട്ടോ. ഇതിന് ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും. ഈ പറഞ്ഞ റേറ്റിൽ ഫിക്സഡ് റേറ്റാണ്. അതേപോലെ ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മൾ ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതിൻ്റെ ബോഡി ലൈനപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലേ ഇയർ ബാക്ക് ഗ്ലാസ് വരും കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് ഗ്ലാസും വരുന്നുണ്ട്, രണ്ടായിരത്തി പതിനാറ് ഗ്ലാസും വരുന്നുണ്ട്. ഇയർ ബാക്ക് ഗ്ലാസ്സുകൾ രണ്ടായിരത്തി പതിനാറാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് കാണിക്കും, അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണെങ്കിൽ രണ്ടായിരത്തി പതിനാല് ഗ്ലാസ്സോ കാണിക്കും. അത് ഇയർ ബാക്ക് ഗ്ലാസ്സാണ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമല്ല. ടയർ ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഫ്രണ്ടേജ് ഒരു എഴുപത് എൺപത് ശതമാനം, ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത് ശതമാനം വരുന്നു കേട്ടോ.
ബോഡി ലൈനപ്പും കാര്യങ്ങളൊക്കെ പക്കയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട യാതൊരു ആവശ്യമില്ല. ബാക്ക് ഡിക്കി ഗാർണിഷ് ഒക്കെ പിയാനോ ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. ബമ്പർ സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ല. ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ല നല്ല ക്വാളിറ്റിയിൽ നല്ല വൃത്തി തന്നെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ വാഹനത്തിൻ്റെ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിലും ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും മേജറായിട്ടൊന്നും കാണിക്കാൻ കഴിയില്ല, നമുക്ക് ഗ്യാരണ്ടിയാണ്. ഈ ഒരു ഭാഗത്ത് മാത്രം ചെറിയൊരു വർക്ക് എടുത്തിട്ടുണ്ട്. എടുത്ത് പറയേണ്ട ഒരു വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നിങ്ങൾ വണ്ടി കാണാതെ ഒരുപാട് ആൾക്കാർ അഡ്വാൻസ് തരുന്നതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ എടുത്ത് പറയുന്നത്. ഇന്റർകൂളർ എഞ്ചിനാണ്, മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. അതേപോലെ ഈ വാഹനം നോക്കുകയാണെങ്കിലും കമ്പനി ഒറിജിനൽ ഹെഡ്ലൈറ്റ് ആണ് കേട്ടോ അതും ഉള്ളത്. ഇതുമ്മ ചെറിയ ചെറിയ ടച്ചിങ് മാത്രമേ ഉള്ളൂ, ഓവർ പെയിൻറ്റിങ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. ഫ്രണ്ട് ഗ്രില്ല് വൈറ്റിലും ക്രോമിലാണ് കേട്ടോ. ഈ മൂന്ന് വാഹനങ്ങളും നമ്മൾ സിംഗിൾ ഓണർ ആയതുകൊണ്ടാണ് പ്രത്യേകിച്ച് എടുത്ത് പറയാത്തത്. ഇത് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിനില്ല കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയറാണ് വരുന്നത്. ഒരു അൻപത് ശതമാനം നാല് ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ഈ വാഹനത്തിനും ബോഡി ലൈനപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്കയാണ് കേട്ടോ. അതേപോലെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ സീറ്റ് വൈസൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ സീറ്റ് വൈസും കാര്യങ്ങളൊക്കെ ഉള്ളത്. വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഈ വാഹനത്തുമല്ല. ഈ വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ കേട്ടോ. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട യാതൊരു ആവശ്യങ്ങളോ കാര്യങ്ങളോ ഇല്ല. തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ല എന്നല്ലേ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം ഈ മൂന്ന് വാഹനത്തിനും. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. ഈ ഒരു ഡോർ ഗ്ലാസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡോർ ഗ്ലാസും ഫ്രണ്ട് ഗ്ലാസുമാണ് റീപ്ലേസ് ഉള്ളത്. വേറെ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ ഇതിൻ്റെ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിലും ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല കേട്ടോ. ഏതൊരു ഭാഗത്തും വർക്ക് എടുത്ത് തട്ടിങ്ങാണ്ട് വർക്ക് ചെയ്തൊരു ഭാഗം കൂടി ഈ വാഹനത്തുമ്പോൾ കാണിക്കാൻ കഴിയില്ല. എൻജിൻ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ ഓയിൽ ലീക്കോ കാര്യങ്ങളോ പ്രത്യേകിച്ച് മേജറായിട്ടുള്ള വർക്കുകൾ ഉണ്ടല്ലേ നമുക്ക് ഗ്യാരണ്ടിയാണ്. ചെറിയ ചെറിയ മൈനറായിട്ടുള്ള വർക്കുകൾ എന്തായാലും ഉണ്ടാവും. പത്ത് കൊല്ലം ഓടിയ വാഹനമാണ്, അതിൻ്റേതായിട്ടുള്ള ചെറിയ മൈനറായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. മേജർ എൻജിൻ പണി, gear box, flood, major accident, ഇങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്യാരണ്ടി കേട്ടോ. നിങ്ങൾ കൊണ്ടുപോയിട്ട് പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു കേസ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ മൂന്ന് വാഹനത്തിനും കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നോവയിൽ ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയ മോഡൽ കേട്ടോ. ഈ വാഹനം നമുക്ക് വൈറ്റിൽ ഇനി പ്രൊജക്ടർ ഹെഡ് ലാമ്പ് ചെയ്തുകൊണ്ട് ഫ്രണ്ടും ബാക്കും സ്കാറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കുക. ഈ ഒരു കണ്ടീഷനിൽ കേരളത്തിൽ നമ്പർ ആക്കിയിട്ട് ഒരു വൺ ലാക്കൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു എൺപത് നല്ല സിവിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു എൺപതിനായിരം ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. ഈ വാഹനത്തിൻ്റെ ഫൈനൽ ഫിക്സഡ് റേറ്റ് ആണ്. ആൻഡ്രോയിഡ് സിസ്റ്റവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് ഫൈനലായിട്ട് എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ് കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.